പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. അവർ രാവിലെ അത്തിമരത്തിന്റെ സമീപത്തുകൂടെ കടന്നു പോകുമ്പോൾ അത് സമൂലം ഉണങ്ങിപ്പോയിരിക്കുന്നത് കണ്ടു. അപ്പോൾ പത്രോസ് അവനെ അനുസ്മരിപ്പിച്ചു, ഗുരു, നോക്കൂ, നീ ശപിച്ച അത്തിമരം ഉണങ്ങിപ്പോയിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വസിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിച്ചത്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയുടെ അത്ഭുതകരമായ ഫലപ്രാപ്തിയെക്കുറിച്ച് യേശു പ്രബോധിപ്പിക്കുന്നതായ വേദഭാഗം. ഈ വേദഭാഗത്തിന് പശ്ചാത്തലമായി വിശുദ്ധ മർക്കോസ് രണ്ട് സംഭവങ്ങൾ കൂടെ വിവരിക്കുന്നുണ്ട്. 11-ാം അധ്യായം 12 മുതലുള്ള തിരുവചനങ്ങളിൽ പ്രതിപാദിക്കുന്ന അത്തിവൃക്ഷത്തെ ശപിക്കുന്ന സംഭവവും 15 മുതലുള്ള തിരുവചനങ്ങളിൽ പ്രതിപാദിക്കുന്ന ദേവാലയ ശുദ്ധീകരണത്തെ സംബന്ധിച്ച വിവരണവും. ഇലകൾ നിറഞ്ഞ് ഫലശൂന്യമായ അത്തിവൃക്ഷം ശപിക്കപ്പെട്ട് ഉണങ്ങിപ്പോകുന്നത് പോലെ ദേവാലയത്തിൽ നിന്ന് കച്ചവടക്കാരും നാണയമാറ്റക്കാരും പ്രാവിനെ വിൽക്കുന്നവരും അടിച്ചു പുറത്താക്കപ്പെടുന്നത് പോലെ ദൈവസന്നിധിയിൽ യഥാർത്ഥ വിശ്വാസമില്ലാതെ ദൈവഭയമില്ലാതെ വർത്തിക്കുന്ന ഇസ്രായേൽ ഭവനവും തിരസ്കൃതമാകുമെന്ന് യേശു ഇവിടെ ഓർമ്മിപ്പിക്കുന്നു.
പഴയ ഇസ്രായേലാകുന്ന യഹൂദാഭവനം ദൈവസന്നിധിയിൽ നിന്ന് തിരസ്കൃതരാകുമ്പോൾ പുതിയ ഇസ്രായേലാകുന്ന തിരുസഭ ദൈവസന്നിധിയിൽ സ്വീകാര്യരാകുന്നതിൻ്റെ മാനദണ്ഡമായിട്ടാണ് വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയുടെ ശക്തി ദൈവം പ്രബോധിപ്പിക്കുക. അപ്പോൾ പത്രോസ് അവനെ അനുസ്മരിപ്പിച്ചു, ഗുരു നോക്കൂ, നീ ശപിച്ച അത്തിമരം ഉണങ്ങിപ്പോയിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വസിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും. ഒരു മല അതായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കടലിൽ ചെന്ന് പതിക്കുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അത്രമാത്രം അസാധ്യമായ കാര്യങ്ങൾ പോലും വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ സുസാധ്യമാണ് എന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നു. ഈ വേദഭാഗം നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് യേശു ഇവിടെ ഊന്നൽ നൽകി സംസാരിക്കുക. ഒന്നാമതായി യേശു പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വസിക്കുക. 22-ാമത്തെ തിരുവചനം. അസംഭവ്യങ്ങളായ കാര്യങ്ങൾ പോലും ദൈവത്തിന് സുസാധ്യമാണ്. അസാധ്യമായ കാര്യങ്ങൾ പോലും ദൈവത്തിന് സാധ്യമാണ് എന്ന് ദൈവത്തിൻ്റെ കഴിവില്, അവിടുത്തെ ശക്തിയിൽ നമ്മൾ വിശ്വസിക്കുക. പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും സാമ്പത്തിക പ്രതിസന്ധികളുടെയും മുൻപിൽ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല എന്ന് ലോകം വിധി എഴുതുമ്പോൾ എൻ്റെ ദൈവത്തിന് എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനായിട്ട് സാധിക്കുമെന്ന് ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുക. ലോകം കൊറോണ എന്ന മഹാമാരിയുടെ വ്യാധിയിൽ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ നമുക്കൊക്കെ ആശ്വാസം പ്രദാനം ചെയ്യുന്ന ഈ തിരുവചനം നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിക്കാം. എത്ര അസാധ്യമായ കാര്യങ്ങളാണെങ്കിലും സർവശക്തനായ ദൈവത്തിന് അവയൊക്കെയും സുസാധ്യമാണ്. 23-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും. പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഘടകമായിട്ട് യേശു ഇവിടെ വരച്ചു കാട്ടുന്നത്, നമ്മൾ പ്രാർത്ഥനയിൽ യാചിക്കുന്ന കാര്യങ്ങൾ, ന്യായമായി യാചിക്കുന്ന കാര്യങ്ങൾ സർവശക്തനായ ദൈവം എനിക്ക് സാധിച്ചു തരുമെന്ന് ഹൃദയത്തിൽ ഉറപ്പായും വിശ്വസിക്കുക. ശങ്ക കൂടാതെ ദൈവത്തിൽ വിശ്വസിക്കുക. മൂന്നാമതായിട്ട്, ഏറ്റവും പ്രധാനമായിട്ട് യേശു ഊന്നൽ നൽകി സംസാരിക്കുന്നത് 25-ാമത്തെ തിരുവചനം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. ആദ്യത്തെ രണ്ട് ഘടകങ്ങൾ ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ, മൂന്നാമത്തെ ഈ ഘടകം നമ്മുടെ സഹോദരങ്ങളോടുള്ള നമ്മളുടെ ബന്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ ഹൃദയപൂർവ്വം അത് നമ്മൾ ക്ഷമിക്കുന്നില്ല എങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ തിരസ്കൃതമാകും. പ്രിയ ദൈവമക്കളെ, നമ്മുടെ മാതാപിതാക്കളോടുള്ള നമ്മുടെ ബന്ധം, നമ്മുടെ കുഞ്ഞുങ്ങളോടുള്ള നമ്മുടെ ബന്ധം, നമ്മുടെ സഹോദരങ്ങളോടുള്ള ബന്ധം നമുക്ക് ദൈവസന്നിധിയിൽ വിശകലനം ചെയ്യാം. ഹൃദയപൂർവം അവരോടൊക്കെ ക്ഷമിക്കുവാനായിട്ട് സ്നേഹമനുസൃതമായ ഒരു ബന്ധം അവരുമായിട്ട് സൂക്ഷിക്കുന്നതിനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവസന്നിധിയിൽ നിന്ന് ഉത്തരം ലഭിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരോട് നമ്മൾ വെറുപ്പും പകയും വിദ്വേഷവും വെച്ച് പുലർത്തുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്നുള്ളത് തന്നെയാണ്. ഈ തിരുവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇതിൻ്റെ ആന്തരികാർത്ഥം നമ്മുടെ മനസ്സിൽ സ്വാംശീകരിച്ച് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദൂരീകരിക്കുവാനായിട്ട് എൻ്റെ ദൈവം ശക്തനാണ്. ന്യായമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ യാചിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ദൈവം എനിക്ക് സാധിച്ചു തരും. എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ ചുറ്റുപാടുമുള്ളവരോട് സ്നേഹമനുസരണമായിട്ട് ഞാൻ പെരുമാറുമ്പോൾ ദൈവസന്നിധിയിൽ സ്വീകാര്യനായിട്ട് മാറും. ഈ ഒരു ചിന്ത ഈ ദിവസം മുഴുവൻ നമ്മുടെ ഹൃദയങ്ങളെ മതിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.